Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Pullut റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുല്ലൂറ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധ സമരം നടത്തി. നാരായണമംഗലം സെന്ററിൽ നടന്ന സമരം നിയോജക മണ്ഡലം ചെയർമാൻ കെ ഐ നജാഹ് ഉദ്ഘാടനം ചെയ്തു.
അത് അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിക്കുകയും ചെയ്തപ്പോൾ ഇതിന്റെ ആരംഭത്തിൽ തന്നെ കൂർക്കഞ്ചേരിയിൽ നിന്നും ഒരു പ്രതിഷേധ സമര ജാഥ നയിക്കുകയാണ് ഉണ്ടായിരുന്നത്. ഞാൻ കഴിഞ്ഞ വർഷമായിരുന്നു. അതിനുശേഷം ഈ റോഡ് പണി ഊരകത്ത് നിന്ന് ആരംഭിക്കുകയും അങ്ങ് കൊച്ചുണ്ണിപ്പാടം വരെയുള്ള നിർമ്മാണം ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നു. റോഡ് പണി അവസാനിച്ച ചേർപ്പ് മുതൽ കൊച്ചുണ്ണിപ്പാടം വരെയുള്ള സ്ഥലത്ത് ഇതിന്റെ സൈഡിൽ നിർമ്മിക്കേണ്ടതായിട്ടുള്ള ടൈൽവിരി അടക്കമുള്ള പ്രവർത്തനങ്ങൾ നിലച്ചുപോയ അവസ്ഥയിലാണ്. കരാർ കമ്പനിയുമായി ബന്ധപ്പെടുമ്പോൾ അറിയാൻ സാധിച്ചത് ഗവൺമെന്റ് സമയാസമയങ്ങളിൽ ഇവർക്ക് വേണ്ട കരാർ തുക കൈമാറുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രക്ഷോഭങ്ങൾ നടത്തുകയും പ്രതിഷേധങ്ങൾ നടത്തുകയും അതിന്റെ ഭാഗമായി കഴിഞ്ഞ ആറ് മാസം മുമ്പ് ഇരുപത് കോടി രൂപ ഈ കരാർ കമ്പനിക്ക് ഗവൺമെന്റ് കൈമാറുകയുണ്ടായി.
Unit president P S Suresh Babu അധ്യക്ഷനായി. പ്രിയ സുരേഷ് ബാബു, K V Gilson, A N Mohanan, V A Sreenivasan, Nisha Sanoy തുടങ്ങിയവർ സംസാരിച്ചു.
ഓണവിഞ്ഞാണം നടിച്ചു പാടിടുവിനുള്ളതു കൊണ്ടോണം കൊണ്ടാടുവിൻ, ചെമ്മെ നടന്നൊന്നു കുമ്മിയടിക്കുവിൻ തമ്മിലടുക്കുവാനൊന്നായിടാൻ.
അത്തപ്പൂ ചൂടിയ സുന്ദരി പെണ്ണിന് പൊട്ടുകുത്താനെത്തി പൊൻപുലരി. തുമ്പക്കിടാവിൻ സ്വയംവരം കൂടുവാൻ തുമ്പികളായിരം ചിന്തുപാടി.
എടാ മോനെ, നീ സ്വയംവരയിലല്ലേ പോയത്?
ആഘോഷം ഉഷാറാക്കണമെങ്കിലേ ആദ്യം സ്വയംവരെ തന്നെ പോണ്ടേ?